ക്രിസ്തുവിലുള്ള പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, ഇന്നത്തെ daivavachanam വിശുദ്ധ ലൂക്ക എഴുതിയ സുവിശേഷം ഒന്നാം അധ്യായം മുപ്പത്തി ഒമ്പത് മുതൽ അമ്പത്തി ആറ് വരെയുള്ള വാക്യങ്ങൾ. ആ ദിവസങ്ങളിൽ മറിയം യൂദയായിലെ മലമ്പ്രദേശത്തുള്ള ഒരു പട്ടണത്തിലേക്ക് തിടുക്കത്തിൽ യാത്ര പുറപ്പെട്ടു. അവൾ സക്കറിയായുടെ വീട്ടിൽ പ്രവേശിച്ച് എലിസബത്തിനെ അഭിവാദനം ചെയ്തു. മറിയത്തിൻ്റെ അഭിവാദനം കേട്ടപ്പോൾ എലിസബത്തിൻ്റെ ഉദരത്തിൽ ശിശു കുതിച്ചു ചാടി. എലിസബത്ത് പരിശുദ്ധാത്മാവ് നിറഞ്ഞവളായി. അവൾ ഉദ്ഘോഷിച്ചു, നീ സ്ത്രീകളിൽ അനുഗ്രഹീതയാണ്, നിന്റെ ഉദരഫലവും അനുഗ്രഹീതം. എൻ്റെ കർത്താവിൻ്റെ അമ്മ എൻ്റെ അടുത്തു വരാനുള്ള ഈ ഭാഗ്യം എനിക്ക് എവിടെ നിന്ന്? ഇതാ നിന്റെ അഭിവാദന സ്വരം എൻ്റെ ചെവികളിൽ പതിച്ചപ്പോൾ ശിശു എൻ്റെ ഉദരത്തിൽ സന്തോഷത്താൽ കുതിച്ചു ചാടി. കർത്താവ് അരുളി ചെയ്ത കാര്യങ്ങൾ നിറവേറുമെന്ന് വിശ്വസിച്ചവൾ ഭാഗ്യവതി. മറിയം പറഞ്ഞു, എൻ്റെ ആത്മാവ് കർത്താവിനെ മഹത്വപ്പെടുത്തുന്നു, എൻ്റെ ചിത്തം എൻ്റെ രക്ഷകനായ ദൈവത്തിൽ ആനന്ദിക്കുന്നു. അവിടുന്ന് തൻ്റെ ദാസിയുടെ താഴ്മയെ കടാക്ഷിച്ചു. ഇപ്പോൾ മുതൽ സകല തലമുറകളും എന്നെ ഭാഗ്യവതി എന്ന് പ്രകീർത്തിക്കും. ശക്തനായവൻ എനിക്ക് വലിയ കാര്യങ്ങൾ ചെയ്തിരിക്കുന്നു. അവിടുത്തെ നാമം പരിശുദ്ധമാണ്. അവിടുത്തെ ഭക്തരുടെ മേൽ തലമുറകൾ തോറും അവിടുന്ന് കരുണ വർഷിക്കും. അവിടുന്ന് തൻ്റെ ഭുജം കൊണ്ട് ശക്തി പ്രകടിപ്പിച്ചു. ഹൃദയവിചാരത്തിൽ അഹങ്കരിക്കുന്നവരെ ചിതറിച്ചു. ശക്തന്മാരെ സിംഹാസനത്തിൽ നിന്ന് മറച്ചിട്ടു. എളിയവരെ ഉയർത്തി. വിശക്കുന്നവരെ വിശിഷ്ട വിഭവങ്ങൾ കൊണ്ട് സംതൃപ്തരാക്കി. സമ്പന്നരെ വെറും കയ്യോടെ പറഞ്ഞയച്ചു. തൻ്റെ കാരുണ്യം അനുസ്മരിച്ചുകൊണ്ട് അവിടുന്ന് തൻ്റെ ദാസനായ ഇസ്രായേലിനെ സഹായിച്ചു. നമ്മുടെ പിതാക്കന്മാരായ അബ്രാഹത്തിനോടും അവൻ്റെ സന്തതികളോടും എന്നേക്കുമായി ചെയ്ത വാഗ്ദാനം അനുസരിച്ച് തന്നെ. മറിയം അവളോട് കൂടെ മൂന്ന് മാസത്തോളം താമസിച്ചു. പിന്നെ വീട്ടിലേക്ക് മടങ്ങി. നമ്മുടെ കർത്താവായ ഈശോമിശിഹായ്ക്കും സ്തുതി. ക്രിസ്തുവിലുള്ള പ്രിയപ്പെട്ട സഹോദര സഹോദരന്മാരെ, ഇന്നത്തെ സുവിശേഷ പ്രതിഫലനം. യഹൂദിയയിലെ കുന്നുകളിൽ ലോകത്തിൻ്റെ വെളിച്ചം ഉള്ളിൽ വഹിക്കുന്ന മേരി അവളുടെ സഹോദരി എലിസബത്തിനെ സന്ദർശിക്കുന്നു. സന്തോഷവും ദൈവിക അംഗീകാരവും നിറഞ്ഞ ഈ കണ്ടുമുട്ടൽ സാധാരണ ജീവിതങ്ങളിലൂടെ ദൈവം പ്രവർത്തിക്കുന്ന അത്ഭുതകരമായ വഴികളിലൂടെ അഗാധമായ ഓർമ്മപ്പെടുത്തലായി വർത്തിക്കുന്നു.
എലിസബത്ത് മേരിയുടെ വന്ദനം കേട്ടപ്പോൾ കുഞ്ഞ് അവളുടെ ഉദരത്തിൽ കുതിച്ചു. പരിശുദ്ധാത്മാവിൽ നിറഞ്ഞ എലിസബത്ത് വിളിച്ചു പറഞ്ഞു, നീ സ്ത്രീകളിൽ അനുഗ്രഹിക്കപ്പെട്ടവളാണ്, നിങ്ങൾ പ്രസവിക്കുന്ന കുട്ടി ഭാഗ്യവതി. ദൈവിക ബന്ധത്തിൻ്റെ ശക്തിയും നമ്മിലൂടെ പ്രകടമാകുന്ന ദൈവത്തിൻ്റെ പദ്ധതികളുടെ അംഗീകാരവും ഈ നിമിഷം വ്യക്തമാക്കുന്നു. എലിസബത്തിൻ്റെ ആശ്ചര്യപ്പെടുത്തൽ മറ്റുള്ളവരിലെ അനുഗ്രഹങ്ങൾ ആഘോഷിക്കാനും നമ്മുടെ സ്വന്തം ജീവിതത്തിലെ പവിത്രതയെ അംഗീകരിക്കാനും നമ്മെ ഓർമ്മിപ്പിക്കുന്നു. മേരിയുടെ പ്രതികരണം വിനയത്തിൻ്റെയും പ്രശംസയുടെയും മനോഹരമായ സാക്ഷ്യമാണ്. അവൾ കർത്താവിനെ മഹത്വപ്പെടുത്തുന്നു, തൻ്റെ രക്ഷകനായ ദൈവത്തിൽ സന്തോഷിക്കുന്നു. അവൻ തൻ്റെ താഴ്മയെ പ്രതി പ്രീതിയോടെ നോക്കിക്കാണുന്നു എന്ന് തിരിച്ചറിഞ്ഞു. ഇനി മുതൽ എല്ലാ തലമുറകളും എന്നെ ഭാഗ്യവതി എന്ന് വിളിക്കും. തൻ്റെ ജീവിതത്തിൽ ദൈവത്തിൻ്റെ ഇടപെടലിൻ്റെ പരിവർത്തനപരമായ സ്വാധീനത്തെ അംഗീകരിച്ചുകൊണ്ട് അവൾ പ്രഖ്യാപിക്കുന്നു. അവളുടെ ഗാനം പ്രത്യാശയുടെയും നീതിയുടെയും ഒരു ഗാനമാണ്. ദൈവം അഹങ്കാരികളെ ചിതറിച്ചു, ഭരണാധികാരികളെ അവരുടെ സിംഹാസനങ്ങളിൽ നിന്ന് ഇറക്കി, എളിയവരെ ഉയർത്തി എന്ന് പ്രഖ്യാപിക്കുന്നു. ദൈവിക പദ്ധതിയാണ് നമുക്ക് ഏറ്റവും നല്ലത് എന്ന് വിശ്വസിച്ചുകൊണ്ട് വിശ്വാസത്തോടും വിനയത്തോടും കൂടി സ്വന്തം യാത്രകളെ സ്വീകരിക്കാൻ ഇന്നത്തെ വചനം നമ്മെ പ്രോത്സാഹിപ്പിക്കുന്നു. മറിയത്തെ പോലെ നമുക്ക് നമ്മുടെ ജീവിതത്തിൽ ദൈവത്തിൻ്റെ പ്രവൃത്തി ആഘോഷിക്കാം. നമുക്ക് ചുറ്റുമുള്ള അവൻ്റെ അനുഗ്രഹങ്ങൾ തിരിച്ചറിയാം. നമ്മുടെ സ്വന്തം സ്തുതിഗീതങ്ങൾ അർപ്പിക്കാം. അങ്ങനെ ചെയ്യുന്നതിലൂടെ ദൈവത്തിൻ്റെ സംരക്ഷണത്തിലും കരുതലിലുമുള്ള നമ്മുടെ വിശ്വാസം നാം ഉറപ്പിക്കുകയും ലോകത്തിന് പ്രത്യാശയും സന്തോഷവും നൽകിക്കൊണ്ട് നമ്മിലൂടെ പ്രവർത്തിക്കാൻ അവൻ്റെ കൃപയെ കാണിക്കുകയും കൃപയെ ക്ഷണിക്കുകയും ചെയ്യുന്നു. ക്രിസ്തുവിലുള്ള സഹോദരി സഹോദരന്മാരെ, വിശ്വാസത്തിലും നമ്മുടെ പ്രചോദനത്തിലും നമ്മുടെ മഹത്തായ മാതൃകയായ പരിശുദ്ധ ദൈവമാതാവും നമ്മുടെ അമ്മയും കാണിച്ചു തന്ന മഹത്തായ വിശ്വാസത്തെയും മാതൃകകളെയും ഇന്ന് നാം എല്ലാവരും ഓർമ്മിപ്പിക്കുന്നു. നമ്മുടെ അമ്മയായ മറിയം തന്നിൽ നിന്ന് പ്രസരിക്കുന്ന വിശുദ്ധിയും സ്നേഹവും കൊണ്ട് നിറഞ്ഞിരിക്കുന്നത് പോലെ ദൈവത്തിൻ്റെ വിശുദ്ധിയും സ്നേഹവും നിറഞ്ഞ യഥാർത്ഥ വിശുദ്ധിയും സ്നേഹവുമുള്ള ഒരു ജനതയായിരിക്കാനുള്ള ഒരു വിളിയും അതത് ദൗത്യങ്ങളും ജീവിതവിളിയും എല്ലാവരും ഓർമ്മിപ്പിക്കുന്നു.
നാം എല്ലാവരും പരസ്പരം സ്നേഹിക്കുന്നവരായിരിക്കാനും നമ്മുടെ സഹോദരങ്ങളോട്, വിശേഷിച്ചും നമ്മിൽ ഭാഗ്യം കുറഞ്ഞവരോട് കരുതലും അനുകമ്പയും അനുകമ്പയും കാണിക്കാനും ആത്യന്തികമായി നമ്മുടെ ദൈവമായ കർത്താവിനെ സ്നേഹിക്കാനും വിളിക്കപ്പെട്ടിരിക്കുന്നു. നാം യഥാർത്ഥത്തിൽ എല്ലാ കാര്യങ്ങളിലും ദൈവത്തിൻ്റെ വിശുദ്ധരും പ്രിയപ്പെട്ടവരുമായിരിക്കണം. നമ്മുടെ കർത്താവിൻ്റെയും രക്ഷകൻ്റെയും അമ്മയും അമ്മയുമായ മറിയം എപ്പോഴും നമ്മെ പ്രചോദിപ്പിച്ച രീതിയിൽ നമ്മുടെ ജീവിതം നമുക്ക് ചുറ്റുമുള്ള എല്ലാവർക്കും പ്രചോദനം നൽകട്ടെ. നാം പറയുന്നതും ചെയ്യുന്നതുമായ എല്ലാ കാര്യങ്ങളിലും, നമ്മുടെ എല്ലാ പ്രയത്നങ്ങളിലും, നമ്മുടെ എല്ലാ പ്രവൃത്തികളിലും, നമ്മുടെ ജീവിതത്തിൽ നാം കണ്ടുമുട്ടുന്ന എല്ലാവരുമായുള്ള ഇടപെടലുകളിലും നമ്മുടെ ജീവിതം യഥാർത്ഥത്തിൽ വിശുദ്ധവും ദൈവത്തിന് യോഗ്യവുമായിരിക്കട്ടെ. നമുക്കെല്ലാവർക്കും നമ്മെ തന്നെ കർത്താവിൽ പുതുതായി ഭരമേൽപ്പിക്കുക. ക്രിസ്തുവിൻ്റെ വെളിച്ചവും അവൻ നമ്മോട് കാണിച്ച മഹത്തായ സ്നേഹവും ഇന്നത്തെ നമ്മുടെ അന്ധകാര ലോകത്തിൽ അവൻ്റെ വെളിച്ചത്തിൻ്റെയും പ്രത്യാശയുടെയും സത്യത്തിൻ്റെയും പ്രകാശമാനമായ ദീപസ്തംഭങ്ങളാകാൻ നമുക്ക് പരമാവധി ശ്രമിക്കാം. അവൻ്റെ മാതാവ് മറിയം കാണിച്ച സ്നേഹം, അവളുടെ വിശ്വാസവും ദൈവത്തോടുള്ള ഭക്തിയും നമ്മെ ചുറ്റിപ്പറ്റിയുള്ള അന്ധകാരത്തെ അകറ്റുകയും നമുക്ക് വാഗ്ദാനം ചെയ്തിരിക്കുന്ന നിത്യജീവിതത്തിലേക്ക് നമ്മെ എല്ലാവരെയും നയിക്കുകയും ചെയ്യും. ദൈവം നമ്മെ എല്ലാവരെയും ഇപ്പോഴും എപ്പോഴും അനുഗ്രഹിക്കട്ടെ. നമ്മുടെ കർത്താവായ ഈശോ മിശിഹായ്ക്കും സ്തുതിയും.